ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world once again. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പരീക്ഷാകാലമാണ്. ഏറ്റവും പുതിയ ടിപ്സുകൾ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് വിരൽ തുമ്പിലേക്ക് ഞാൻ എത്തിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, സോഷ്യൽ സയൻസ് പരീക്ഷ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചതിൻ്റെ ഇതിലാണ് പരീക്ഷ എളുപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളിൽ നിന്നാണ് അത് പിന്നെ ചില അധ്യാപകരെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഇത്തവണത്തെ SSLC 2025 social science പരീക്ഷ നമ്മൾ വിചാരിച്ച പോലെ അല്ല. കാരണം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൽ വന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. പ്രതീക്ഷിക്കാത്ത ഒരുപാട് പാഠഭാഗങ്ങളിൽ നിന്ന് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അത് വിദ്യാർത്ഥികളോ സാധാരണ റിവിഷൻ ക്ലാസ് എടുക്കുന്ന അധ്യാപകരോ പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആവറേജ് സ്റ്റുഡൻസിന് ഒരു തരത്തിൽ പാടായിരുന്നു എക്സാം എന്ന് അധ്യാപകർ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പല പല വിദ്യാർത്ഥികളും കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനാണ്. അതായത് നമ്മുടെ SSLC 2025 വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ട് പോവുകയാണ്. മലയാളം ഫസ്റ്റ് നല്ല എളുപ്പമുണ്ടായിരുന്നു എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ഇംഗ്ലീഷ് സമയം തികഞ്ഞില്ല, ഗ്രാമർ അങ്ങനെ കുറച്ച് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇംഗ്ലീഷും താരതമ്യേന എളുപ്പമുണ്ടായിരുന്നു. മലയാളം സെക്കൻഡ് വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നു എന്ന വാർത്തകൾ തന്നെയാണ് വന്നത്. പക്ഷേ ഈ സോഷ്യൽ സയൻസിലേക്ക് വരുമ്പോൾ ഒരു നമ്മുടെ ഭാഷാ വിഷയങ്ങൾ മാറി യഥാർത്ഥ വിഷയങ്ങളിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് സോഷ്യൽ സയൻസ് വരുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്, സമയം ആവശ്യമുള്ള ഒരു വിഷയമാണ്. അതിനിടയ്ക്ക് കുറച്ച് ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടി വിദ്യാർത്ഥികൾക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ആ പരീക്ഷയുടെ സ്വഭാവം ഇപ്പോഴും നമുക്ക് പിടികിട്ടാതിരിക്കുന്നു. അതായത് കൃത്യമായിട്ട് പ്രവചിക്കാനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു ട്രാക്കിനനുസരിച്ച് നമുക്ക് പഠിച്ചുകൊണ്ട് പോകാനോ പറ്റാത്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത്തവണ SSLC 2025 social science പരീക്ഷയ്ക്ക് വന്നത് എന്ന് പലരും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന പരീക്ഷകൾക്ക്, അതായത് maths, ഫിസിക്സ്, കെമിസ്ട്രി പോലുള്ള ക്വസ്റ്റ്യൻസിനും വരാൻ പോകുന്ന ചോദ്യങ്ങൾ ഇതേ പാറ്റേൺ ആയിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പാഠഭാഗങ്ങളിൽ നിന്ന് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഉണ്ടാകുമോ എന്നൊക്കെയുള്ളൊരു ആശങ്ക വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പരീക്ഷ എഴുതിയ SSLC social science പരീക്ഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നിങ്ങൾ ഇത് കാണുന്ന മറ്റ് വിദ്യാർത്ഥികൾക്ക് കൂടി നിങ്ങളുടെ സഹപാഠികൾ എങ്ങനെ എഴുതി എന്ന് ഡിസ്കസ് ചെയ്യാൻ വളരെ ഉപകാരമായിരിക്കും. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്.